എടുത്തപ്പോഴായിരുന്നു മോനെ ഞാൻ മോഹൻലാലാണ് എന്ന് പറഞ്ഞൊരു കോള് വരുന്നത്. അയ്യോ അത് ഞെട്ടിപ്പോയില്ലോ. അപ്പം വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു പടം കണ്ടു, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷം, കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ വരച്ചതാണ്.
പിന്നെ നമുക്ക്
നമ്മളിപ്പോൾ ഉള്ളത് ചങ്ങനാശ്ശേരിയിലാണ്. ചങ്ങനാശ്ശേരി തുരുത്തിയിലെ ശ്രീരാജിന്റെ വീട്ടിലാണ്. ശ്രീരാജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല. ശ്രീരാജ് എന്ന് പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങൾക്ക് മനസ്സിലാകുന്നത് Art Lover Sree എന്ന് പറയുന്ന നമ്മുടെ ശ്രീരാജിന്റെ വീട്ടിലാണ്. ശ്രീരാജിയുടെ നമ്മുടെ ലാലേട്ടന്റെ ഒരു വലിയ ചിത്രം ചോക്കിൽ ഇവിടെ വരച്ചിട്ടുണ്ട്. അത് കണ്ട് ലാലേട്ടൻ ശ്രീരാജിനെ വിളിച്ച് വലിയ അഭിനന്ദനം കിട്ടിയിട്ടുണ്ട്. വലിയ രീതിയിൽ ഈ ചിത്രം വൈറലായിട്ടുണ്ട്. ശ്രീരാജിന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും നമുക്കൊന്ന് കാണാം.
ചോക്ക് കൊണ്ട് മോഹൻലാലിനെയും ഓല കൊണ്ട് മയിൽപ്പീലിയെയും തലമുടി കൊണ്ട് തമിഴ് നടൻ സൂര്യയെയും കാശ്മീരിലെ മഞ്ഞുകൊണ്ട് നടൻ വിജയെയും വെള്ളത്തിൽ പോലും ചിത്രകലകൾ അനായാസം കൈകാര്യം ചെയ്യുന്ന Art Lover Sree എന്നറിയപ്പെടുന്ന ശ്രീരാജ് SPADIKOM പ്രേക്ഷകരുമായി തൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നു.
നമ്മൾ ഇതിൻ്റെ ആദ്യം നമ്മൾ വൈറ്റ് ബേസ് ചെയ്യണമെന്നൊന്നുമില്ല.
ഇല്ല, ഞാനിപ്പോൾ ഇതിന് മുമ്പ് ആദ്യം ചോക്ക് കൊണ്ട് ആദ്യം ഒരു കൃഷ്ണനായിരുന്നു ഞാൻ വരച്ചത്.
ആ ആ
കൃഷ്ണനെ ഈ ഭിത്തിയെ തന്നെ വരച്ചത്. അപ്പം ഇതിന് ശേഷം ഞാനത് കഴുകിക്കളയായിരുന്നു, ചോക്ക് ആയതുകൊണ്ട് ഞാൻ അത് കഴുകിക്കളഞ്ഞു. അപ്പം അതിനുശേഷം മണിച്ചിത്രത്താഴിൻ്റെ ഒരു സ്റ്റില്ല് ഞാൻ വരച്ചായിരുന്നു. ആ ചിത്രവും ഇതുപോലെ തന്നെ ഒറ്റ ഭിത്തിയേ ഉള്ളൂ, പ്ലെയിൻ ആയിട്ടുള്ള ഒറ്റ ഭിത്തിയേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഈ സെയിം ഭിത്തിയെ തന്നെ ഞാൻ ആ മണിച്ചിത്രത്താഴും കൂടെ തൂത്ത് കളഞ്ഞിട്ടാണ് ഈ ദേവദൂതൻ വരച്ചത്. അത് ആ റിലീസിൻ്റെ തലേദിവസം, റിലീസിന് 2-3 ദിവസം മുമ്പ് വരച്ചത്.
അത് ശരി. ആ ആ
അപ്പം റിലീസിൻ്റെ അന്ന് രാവിലെ ഒരു 10:30 ആയപ്പോഴായിരുന്നു, റീ റിലീസിൻ്റെ അന്ന് രാവിലെ ഒരു 10:30 ആയപ്പോഴായിരുന്നു ഇതുപോലെ എനിക്കൊരു കോള് വരുന്നത്. അപ്പോൾ എടുത്തപ്പോഴായിരുന്നു മോനെ ഞാൻ മോഹൻലാലാണ് എന്ന് പറഞ്ഞൊരു കോള് വരുന്നത്. അയ്യോ അത് ഞെട്ടിപ്പോയില്ലോ. അപ്പോൾ മോനെ പടം പിന്നെ ഞാൻ ഇതുപോലെ മോഹൻലാലാണ് സാറേ.
അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ.
അപ്പം വിളിച്ചപ്പോഴത്തേക്കും പറഞ്ഞു പടം കണ്ടു, നന്നായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷം, കാരണം ഒട്ടും പ്രതീക്ഷിക്കാതെ വരച്ചതാണ്.
പിന്നെ നമുക്ക്
അപ്പോൾ ഞാൻ ആ റീ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് വരച്ചതല്ല, അല്ലല്ല, ഞാനിങ്ങനെ ഇതിൻ്റെ സോങ്ങുകളൊക്കെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്.
അല്ല.
ഞാനിങ്ങനെ വരയ്ക്കണം വരയ്ക്കണമെന്ന് വിചാരിച്ചിരുന്ന ഒരു ക്യാരക്ടറായിരുന്നു ഇത്.
ആ
അപ്പോൾ അന്ന് ചുമ്മാ വരച്ച് കാണുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷേ എങ്ങനെയോ കറങ്ങിത്തിരിഞ്ഞ് ലാലേട്ടൻ്റെ എത്തി.
ഇല്ല.
അതിനുശേഷം ഈയിടയ്ക്ക് ഇരിഞ്ഞാലക്കുട ഒരു പ്രോഗ്രാം ഉണ്ട്, ലാലേട്ടനൊപ്പം ഒരു ചിത്രം എനിക്ക് പുള്ളിയെ സ്റ്റേജ് ചെയ്തിട്ട് എനിക്ക് വരയ്ക്കാൻ പറ്റി.
ആ ശരി.
അത് ലാലേട്ടനെയും ലാലേട്ടൻ്റെ അമ്മയും കൂടെ ചേർത്തൊരു ചിത്രമായിരുന്നു. എനിക്ക് 15 മിനിറ്റ് കൊണ്ട് വരയ്ക്കാൻ പറ്റി. അത് പുള്ളി അത് കണ്ടിട്ട് പുള്ളിക്ക് ഭയങ്കര സന്തോഷമായി, ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ ചെയ്തത്.
Sand art. ഓ ശരി ശരി.
വരച്ചിട്ട് പൊടി എറിയുന്നൊരു സാധനം, ഗിൽറ്റെറിയുന്ന പരിപാടി, അത് ലൈവായിരുന്നു.
ആ ഓ ഓ ആ ആ എവിടെ വെച്ചായിരുന്നു?
ആ ഇരിഞ്ഞാലക്കുട പ്രോഗ്രാം
ഇരിങ്ങാലക്കുട.
ഈ ചോക്ക് കൊണ്ട് നമ്മുടെ സാധാരണ ചോക്കല്ലേ, ഈ ചോക്ക് നമ്മൾ കളർ ഷെയ്ഡിൻ്റെ വ്യത്യാസം നമ്മൾ ഇത് ലയിപ്പിക്കുന്നത് എങ്ങനെ?
ആ അതെ അതെ. അതായത് ഇപ്പം ഞാനൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇപ്പം ദേ ഇവിടെ ഒരു ലൈറ്റ് കൊടുക്കണമെങ്കിൽ നമ്മൾ ഇതിലേറ്റവും ലൈറ്റുള്ള കളർ കൊടുത്തിട്ട് നമ്മൾ സ്മഡ്ജ് ചെയ്ത് വിടുക.
ഓ ശരി ശരി ശരി.
ഇതുപോലെ ഇങ്ങനെ സ്മഡ്ജ് ചെയ്ത് വിടുമ്പോഴത്തേക്കിനും ഏകദേശം കണ്ടോ. ഇനി കുറച്ചുകൂടെ ലൈറ്റ് കൊടുക്കണമെങ്കിൽ വൈറ്റ് കളർ ഇവിടുത്തെ പിന്നെയും കൊടുത്തിട്ട് ഒന്നുകൂടെ സ്മഡ്ജ് ചെയ്ത് വിടുക.
ആ ആ കൊടുത്തിട്ട് ഇത് ചെയ്താൽ മതി അല്ലേ?
അതാണ് ഈ ചിത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മായ്ച്ചാൽ പോകും, അധിക നാൾ നിർത്താൻ പറ്റത്തില്ല.
ആ ആ
ഇതിപ്പോൾ ഞാൻ വരച്ചതിനെക്കാട്ടും ഭയങ്കരമായിട്ട് ഡള്ളായി, പിക്ക് ഭയങ്കരമായിട്ട് കളറ് കുറഞ്ഞു.
ഓ അത് ഈ ചോക്കിന് വരയ്ക്കുമ്പോൾ അങ്ങനെ സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണോ?
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. കാരണം ഈ ഒരു അതെ, പക്ഷേ ഈ മഴയുടെ എറിച്ചിലും അങ്ങനത്തെ സാധനങ്ങളൊക്കെ അടിച്ച് ഈർപ്പൊക്കെ അടിച്ച് കഴിയുമ്പോഴത്തേക്കിനും, പക്ഷെ ചോക്ക് കൊണ്ട് അങ്ങനെ വരച്ച് പെർമനൻ്റ് ആയിട്ട് വെക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫ്രെയിം ചെയ്യുന്ന പിക്കൊക്കെ ആണെങ്കിൽ ഏകദേശം വെക്കാം.
ആ ആ ഓ
പക്ഷെ ഇതുപോലെ ഇത് ഭിത്തിയിൽ വെക്കുന്ന പടം നമുക്കങ്ങനെ വല്ല ഫിക്സേറ്റീവ് ഒക്കെ അടിച്ച് നോക്കണം.
ആ നമ്മുടെ വീടിനകത്തൊക്കെ ഭദ്രമായിട്ട് വെക്കാൻ പറ്റുന്നതാണ്.
ഞാൻ ഇതുവരെ നോക്കിയില്ല.
നോക്കണം ആ ആ
പിന്നെ അത് മാത്രമല്ല, ഈ ചിത്രത്തിന്റെ ഒറിജിനൽ പിക്ക് ഇത്ര ഈ സംഭവം ലാലേട്ടൻ കാണുമെന്ന് ഒട്ടും പ്രതീക്ഷയില്ല. കാരണം ഇതിന്റെ ഒറിജിനൽ ചിത്രം ഇല്ല.
ഇല്ല.
ദേവദൂതിന് ഇത്ര വർഷം മുമ്പേ ഇറങ്ങിയത് കൊണ്ട് ഇതിന് HD പിക്കില്ലായിരുന്നു. അപ്പൊ ഞാൻ അദ്ദേഹം ഇങ്ങനെ നിൽക്കുന്ന ഒരു പോസ്റ്റിലുള്ള ഒരു പിക്ക് എടുത്തിട്ട് ഫേസ് ഒന്നും ക്ലിയർ അല്ലായിരുന്നു. അപ്പൊ ഞാൻ വേറെ പല സിനിമയിൽ നിന്ന് റെഫർ ചെയ്തിട്ട് പുള്ളി കണ്ണടച്ചിരിക്കുന്ന പല ആംഗിൾ നോക്കിയിട്ടാണ് ഈ സാധനം വരച്ചത്.
ശ്രീ ഇപ്പം ഈ ചോക്കിൽ മാത്രമാണോ വർക്ക് ചെയ്യുന്നത്, അതോ ഏതൊക്കെ മീഡിയമാണോ യൂസ് ചെയ്യുന്നത്?
അല്ല, എൻ്റെ ആദ്യം വൈറലായ വീഡിയോ നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഫാമിലിയുടെ ചിത്രം അരിയിൽ വരച്ചായിരുന്നു.
അതെ. ആ ഓ ശരി.
അരി കൊണ്ട് ഫാമിലി ഫുള്ള്, അതായത് സുകുമാരൻ സാറിൻ്റെ ഉൾപ്പെടെ.
ആ
അപ്പോൾ അന്നതിന് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ് കിട്ടിയായിരുന്നു. അത് പൃഥ്വിരാജ് കണ്ട് ഷെയർ ചെയ്തായിരുന്നു. അപ്പം അങ്ങനെയാണ് എൻ്റെ ആദ്യം ഏറ്റവും കൂടുതൽ വൈറലായൊരു വർക്ക് അത് അരി കൊണ്ട് ചെയ്യുന്ന
ഓ ശരി ശരി. ആ ആ അരിയുണ്ട് അല്ലേ? അരിപ്പൊടിയുണ്ട് അല്ലേ?
അരി അരി പച്ചരിയും കൊണ്ട് പച്ചരി നിരത്തി വെച്ചൊരു സംഭവം.
അരി പച്ചരി കൊണ്ട് മാത്രം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ കാശ്മീർ പോയി വിജയുടെ ഒരു ചിത്രം മഞ്ഞിൻ്റെ അകത്ത് വരച്ചായിരുന്നു.
വിജയുടെ.
അത് പുള്ളി കണ്ടായിരുന്നു.
ആ ശരി ശരി.
പിന്നെ കാന്തവും ഇരുമ്പ് പൊടികൾ കൊണ്ടൊരു ചിത്രം വരച്ചായിരുന്നു. അതൊന്നും ആരും ചെയ്തിട്ടില്ലാത്തൊരു മീഡിയ നമ്മളിതിങ്ങനെ
മീഡിയം ആദ്യം ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്നത് കാന്തവും ഇരുമ്പ് പൊടിയായിട്ട്.
ഇരുമ്പ് പൊടിയും കൊണ്ട് സംഭവം.
ഓ അത് ശരി.
അത് ആവേശത്തിൻ്റെ സമയത്തായിരുന്നു. പിന്നെ ഇതുപോലെ സോപ്പ് കാർവിങ്, സോപ്പിൽ കാർവ് ചെയ്ത് മോഹൻലാൽ ലാലേട്ടൻ്റെ
സോപ്പിൽ കാർവ് ചെയ്ത് ലാലേട്ടൻ, ലാലേട്ടൻ ഫാനാണല്ലേ?
ലാലേട്ടൻ്റെ ചിത്രങ്ങൾ ഇഷ്ടംപോലെ വരയ്ക്കാറുണ്ട്, മമ്മൂക്കയുടെ വരയ്ക്കാറുണ്ട്.
വരയ്ക്കാറുണ്ട്. ഉണ്ട്. ആ
പിന്നെ അതിന് ശേഷം നമ്മുടെ വെള്ളത്തിൽ ഞാനൊരു ചിത്രം വരച്ചായിരുന്നു. അത് ടിഷ്യൂ പേപ്പർ ഇട്ടിട്ടിട്ടിട്ട് 10 സെക്കൻഡ് 15 സെക്കൻഡൊക്കെ ചിത്രം നിൽക്കത്തുള്ളൂ.
ആ ആ കൊളാഷ് ടൈപ്പാണോ അതോ
അല്ല അല്ല അല്ല, അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് തന്നെയായിരുന്നു.
അല്ല?
ഞാൻ ആ നമ്മുടെ അക്വേറിയത്തിന്റെ മറ്റേ വലിയ ടാങ്കായിരുന്നു.
ആ ആ ആ
അപ്പോൾ ഓൾറെഡി പച്ച കളർ വെള്ളമാണ്, ഭയങ്കര ഡാർക്ക് വെള്ളമാണ്.
ആ ശരി ശരി.
അപ്പോൾ അതിന് മുകളിൽ ലൈറ്റ് കളറ് ബേസ് കിട്ടി.
അപ്പോൾ ഒരു ബേസ് നമുക്ക് കിട്ടി, പച്ച കളർ. ആ
അപ്പോൾ അതിന് മുകളിൽ ഈ സാധനം ഇട്ടിട്ടാണ് ഞാനന്ന് വരച്ചത്.
വരച്ചത്.
പിന്നെ ഈ ചോക്ക് 10-15ഓളം മീഡിയ ഇപ്പം തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ മുടി കൊണ്ട് ഞാൻ വരച്ചായിരുന്നു. സൂര്യയുടെ ചിത്രം ഒരെണ്ണം വരച്ചായിരുന്നു.
സൂര്യ
അത് പുള്ളി കണ്ട് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു.
സിനിമയിലൊക്കെ?
ആ സിനിമയിൽ ഇപ്പം ഞാൻ ആദ്യമായിട്ട് വർക്ക് ചെയ്ത നമ്മുടെ നരസിംഹസ്വാമിയുടെ കൂടെയായിരുന്നു മേക്കപ്പ് ആർട്ടിസ്റ്റ്.
ആ ശരി ശരി.
അദ്ദേഹമായിരുന്നു ആദ്യം ആയിട്ടൊരു സിനിമയ്ക്കകത്ത് വർക്ക് ചെയ്യാൻ അവസരം. പ്രോസ്തെറ്റിക് വർക്കായിരുന്നു ആദ്യം, ഷേപ്പ് മാറ്റുന്ന പരിപാടി. പിന്നെ പട്ടണം റഷീദ് സാറ്, അദ്ദേഹത്തിൻ്റെ കൂടെയായിരുന്നു.
സ്വാമിയുടെ കൂടെയുള്ള നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
പിന്നെ അദ്ദേഹമാണ് നമ്മളെ ഈ സിനിമയ്ക്കകത്തോട്ട് കൊണ്ടുവന്നത്.
ആ ആ, ശരി. ഈ കൊണ്ടുവന്ന ആള്.
അതെ.
ആ ശരി.
പിന്നെ അവിടുന്ന് ഇന്ത്യൻ 2 ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റി.
ആ ആ ആ സ്വാമിയുടെ കൂടെ ആയിരുന്നോ?
അങ്ങനെ കുറേ ആ അതെ അതെ, ഞങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്ത വർക്ക്.
ആ ശരി. ഇന്ത്യൻ ടു.
ആ പട്ടണം റഷീദ് സാറിൻ്റെ വർക്കായിരുന്നു.
ആ ആ ആ
അപ്പം അങ്ങനെ സാറിൻ്റെ വർക്ക് തന്നെ ഒത്തിരി ചെയ്യാൻ പറ്റി. പട്ടണം റഷീദ് സാറിൻ്റെ സാറ് വേറെ ലെവല് മനുഷ്യനാണ്.
സാർ, ആ ശരി ശരി. ആ ആ ആ. ഇപ്പോൾ പുതിയത് ഏതാണ്?
ഇപ്പം ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന മാളികപ്പുറം അവരുടെ ടീമിൻ്റെ തന്നെ സുമതി വളവെന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്.
ആ ആ
അപ്പോൾ അതിൻ്റെ പോസ്റ്ററുകളെ, ക്യാരക്ടർ ലുക്ക്, ക്യാരക്ടർ സ്കെച്ച്, പിന്നെ ഈ ലേറ്റസ്റ്റ് ഇറങ്ങുന്ന എമ്പുരാനിൽ ഞാനൊരു വർക്ക് ചെയ്തിട്ടുണ്ട്.
എമ്പുരാനിൽ.
എമ്പുരാനിൽ ക്യാരക്ടർ സ്കെച്ച് ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അങ്ങനെ കുറേ സംഭവങ്ങൾ.
ആ ശരി. ക്യാരക്ടർ വൈസ് ക്യാരക്ടർ സ്കെച്ചിങ് ആണോ കൂടുതലും ചെയ്യുന്നത്?
അല്ല, എനിക്ക് എല്ലാം വരുന്നു, എല്ലാ വർക്കും ചെയ്യുന്നുണ്ട്.
അല്ല, ചെയ്യുന്നുണ്ട്.
വരുന്ന വർക്ക് ചെയ്യുന്നു. ഇപ്പോൾ കോൺടാക്ട് യൂസ്, ഞാനിപ്പോൾ സോഷ്യൽ മീഡിയ നന്നായിട്ട് യൂസ് ചെയ്യുന്ന ആളാണ്.
ആ ഓ ശരി.
അപ്പം സോഷ്യൽ മീഡിയ വഴി ആൾക്കാർ കണ്ടിട്ട് ഇങ്ങനെ അപ്പോൾ ക്യാരക്ടർ സ്കെച്ചുകൾ ഇപ്പോൾ ഈ മാളികപ്പുറം ടീമിന് മിക്കതും ഞാൻ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ ആ ആ
ഇപ്പം നമ്മുടെ ഡയറക്ടർ ജി മാർത്താണ്ഡൻ്റെ പുതിയൊരു പടം വരുന്നുണ്ട്. അപ്പം അത് അതെ അതെ അതെ, ചങ്ങനാശ്ശേരിയുള്ള
തിരുവല്ല അല്ലേ? തിരുവല്ല അല്ല, മാർത്താണ്ഡൻ സാറ് തിരുവല്ല അല്ലേ? അല്ല, ചങ്ങനാശ്ശേരി അല്ലേ?
ചങ്ങനാശ്ശേരി ചങ്ങനാശ്ശേരി.
സ്റ്റോറി ബോർഡ് ചെയ്യുന്നുണ്ടോ?
ആ സ്റ്റോറി ബോർഡ് ഇപ്പം ഞാൻ അധികം ഒത്തിരി സമയം പിടിക്കുന്ന പരിപാടി സ്റ്റോറി ബോർഡ്.
ആ കലയിലേക്ക് വരാൻ വന്നത് എങ്ങനെയാണ്? കൊച്ചിലെ തൊട്ട് വരയ്ക്കുമായിരുന്നോ അതോ?
ഞാൻ ചെറുപ്പം മുതലിങ്ങനെ, ഞാൻ എനിക്ക് തോന്നുന്നു ഒന്നാം ക്ലാസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. എന്തോ ഒരു ചിത്രം വരച്ചപ്പോൾ അന്ന് അവിടുത്തെ ടീച്ചർ എന്തോ ഒരു പ്രോത്സാഹന സമ്മാനം തരുമോ എന്തോ അന്നെന്തോ സംഭവം നടന്നു. അപ്പോൾ അതിനുശേഷം ഇങ്ങനെ വരയ്ക്കുന്നുണ്ട്. ഞാൻ പഠിച്ചൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഞാൻ +2 കഴിഞ്ഞിട്ട് ഇതുപോലെ ഇതിന് ഡിഗ്രി എടുക്കണമെന്ന് പറഞ്ഞില്ലേ, അപ്പം ഫൈൻ ആർട്സ് എടുക്കണമെന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു.
ഫൈനാൻസ്.
അപ്പം അങ്ങനെ ഞാൻ RLV കോളേജിൽ പോയി ചേർന്ന് അവിടെ 4 വർഷം കംപ്ലീറ്റ് ആക്കി. അത് കഴിഞ്ഞപ്പോഴാണ് സിനിമയിലോട്ട് വർക്കുകൾ ചെയ്യുന്നത്.
ഓ
അപ്പം ഞാനിങ്ങനെ അതിനു മുമ്പ് വെറൈറ്റി മെറ്റീരിയൽസ്, അതെ അതെ, മെറ്റീരിയൽസ് തേടി ഇങ്ങനെ നടന്നപ്പോഴാണ് ഫസ്റ്റ് അരിയുടെ വർക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് അരിയുടെ.
മെറ്റീരിയൽ. ആ ആ ആ
പിന്നെ അതിനുശേഷം ഞാൻ മരക്കാർ സിനിമ ഇറങ്ങിയ സമയത്ത് നട്ട് ബോൾട്ട് കൊണ്ടൊരു ചിത്രം ചെയ്തായിരുന്നു.
ആ
നട്ട് ബോൾട്ട് മറ്റേ ബൈക്കിൻ്റെ പാർട്സ് കൊണ്ട് മാത്രം, അത് ലാലേട്ടൻ കാണുകയൊക്കെ ചെയ്തായിരുന്നു.
ഓ ശരി. ആ ആ
അപ്പം അതിനുശേഷം ഞാൻ മുടിയിൽ ഞാനും മറ്റേ നരസിംഹസ്വാമി സ്വാമി അണ്ണനും കൂടെ നമ്മുടെ ഇന്ത്യൻ 2 എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് മറ്റേ പാട്ടിൻ്റെ അകത്ത് കാണിക്കുന്നത്, ഫസ്റ്റിലത്തെ ആ സോങ്ങിൻ്റെ അകത്ത് കാണിക്കുന്നുണ്ട് അതെ അതെ, കമലഹാസൻ്റെ ഫേസ് ബാക്ക് സൈഡിൽ കട്ട് ചെയ്തെടുത്തായിരുന്നു മുടിയുടെ.
ഇന്ത്യൻ ടൂല്ലേ?
അപ്പം അങ്ങനെ ഒരു 10 പേർക്ക് ചെയ്യേണ്ടി വന്നു, 10 പേർക്ക്.
ഓ 10 പേർ. ആ
അങ്ങനെ കുറച്ച് വെറൈറ്റി മെറ്റീരിയൽസ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.